അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടായാൽ പെട്ടെന്ന് ആ ദേഷ്യം തീർക്കുക സ്വന്തം മക്കളിൽ മേൽ തന്നെ. അങ്ങനെ ഒരുപാട് അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, നമ്മൾ കാണുന്നതാണ്, കണ്ടതാണ്. അരുത്, അങ്ങനെ ചെയ്യരുത് പ്രിയപ്പെട്ടവരെ. അവരൊന്നും അറിയില്ല, നിങ്ങളുടെ ഇടയിൽ വന്ന് പെട്ടുപോയതാണ് പാവം മക്കൾ. നിങ്ങളുടെയൊക്കെ ദേഷ്യം തീർക്കാനുള്ളതല്ല ആ പാവം പൊന്നുമക്കൾ. ഒന്നും അറിയാതെ നിങ്ങളുടെ ഇടയിൽ വന്ന് പെട്ടുപോയതാണ്. അവർക്ക് നിങ്ങൾ സംരക്ഷണം കൊടുക്കുക, സ്നേഹം നൽകുക. തിരിച്ച് നിങ്ങൾക്കും ആ സ്നേഹം കിട്ടുക തന്നെ ചെയ്യും. കണ്ണിൽ ചോരയില്ലാത്തൊരു കൊലപാതകമാണ് ഈ ഒരു സ്ത്രീ ചെയ്തിരിക്കുന്നത്. അതും സ്വന്തം മകനെ ലാളിച്ച് കൊഞ്ചിച്ച് താലോലിച്ച് വളർത്തിയ ആ കൈകൾ കൊണ്ട് തന്നെ ആ അമ്മ പൊന്നുമോന്റെ ജീവനെടുത്തു. ആറു വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞറിഞ്ഞില്ല സ്നേഹത്തോടെ അമ്മ അടുത്തേക്ക് വിളിച്ചത് എൻ്റെ ജീവൻ ഇല്ലാതാക്കാനായിരുന്നു എന്ന്. അമ്മയുടെ കൈകൾ താലോലിക്കാൻ മാത്രമല്ല ജീവനെടുക്കാൻ കൂടി ഉള്ളതാണെന്ന് പാവം ആറു വയസ്സുള്ള ഈ കുഞ്ഞ് അറിഞ്ഞിട്ടുണ്ടാവില്ല. വല്ലാത്തൊരു ദയനീയമായ വാർത്തയാണ് ഇന്ന് നമുക്ക് ലഭിച്ചത്. കോഴിക്കോട് രാമല്ലൂരിൽ ഒരു ആറു വയസ്സുകാരൻ സ്വന്തം അമ്മയുടെ കൈകളാൽ മരിച്ച വാർത്തയുടെ ഞെട്ടലിലാണ് നാട്. പുന്നശ്ശേരി കോട്ടയിൽ ബിജീഷിന്റെ മകൻ നന്ദഹർഷിനെയാണ് സ്വന്തം അമ്മയായ അനു ജീവനെടുത്തത്. ഇന്ന് രാവിലെ അച്ഛനായ ബിജീഷ് ജോലിക്ക് പോയതിന് ശേഷമായിരുന്നു നാടിനെ നടുക്കിയ ഈ കൊലപാതകം നടന്നത്. കുട്ടിയെ കഴുത്തു ഞെരിച്ച് ജീവനെടുത്തതിന് ശേഷം ആ അമ്മ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരമറിയിക്കുകയാണ്. ഇതറിഞ്ഞ ഉടനെ പോലീസ് സ്ഥലത്തെത്തുകയും കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ആ പൊന്നുമോന്റെ ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. തുടർന്ന് അനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കാക്കൂർ സരസ്വതി വിദ്യാമന്ദിറിലെ യു കെ ജി വിദ്യാർത്ഥിയായിരുന്നു ഈ ആറു വയസ്സുകാരനായ നന്ദഹർഷിൻ. ഈ കുട്ടിയുടെ അമ്മയായ അനു കഴിഞ്ഞ കുറച്ചു കാലമായി അത്രേ മാനസികമായ രോഗത്തിന് മരുന്ന് കഴിക്കുന്നത് എന്നാണ് പ്രാഥമികമായ വിവരം. പടച്ചറബ്ബേ, ഈ ഒരു പൊന്നുമോനെ എങ്ങനെയാണ് ഇവർക്ക് കൊല്ലാൻ തോന്നിയത്? ആ പൊന്നുമോൻ അമ്മയെ വിശ്വസിച്ച് സ്നേഹിച്ചതിനുള്ള ശിക്ഷയാണ് ഈ മനോരോഗിയായ അമ്മ കൊടുത്തിരിക്കുന്നത്. ഈ മനോരോഗിയായ അമ്മയുടെ അടുത്ത് ഈ കുഞ്ഞിനെ തനിച്ചാക്കിയവരും കൊള്ളാം, അച്ഛനും കൊള്ളാമെന്ന്. ഈ കുഞ്ഞിന്റെ അമ്മ ഇങ്ങനെ ഒരു രോഗിയായിരുന്നുവെങ്കിൽ ആ അച്ഛനൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഒരു മനോരോഗിയായ അമ്മയുടെ കൈകളാൽ പാവം ഇളം പൈതൽ പിടഞ്ഞു മരിച്ചു. എന്തൊരു വാർത്തയാണോ ഇതൊക്കെ! സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ തന്നെ വല്ലാതെ സങ്കടം തോന്നുന്നു. ശരിക്കും ഇതിന്റെ സത്യാവസ്ഥ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വല്ല കുടുംബ പ്രശ്നവുമാണോ അതോ സ്വന്തം അമ്മ കുഞ്ഞിനെ ഇങ്ങനെ കൊല്ലണമെങ്കിൽ അതിൻ്റെതായ ഗൗരവമേറിയ എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ ഇവർക്ക് മാനസിക രോഗത്തിന്റെ ആ ഒരു വെപ്രാളത്തിൽ ചെയ്തു പോയതായിരിക്കാം. എന്തോ ആയിക്കോട്ടെ, പോലീസ് കേസ് അന്വേഷിക്കുന്നുണ്ട്. ചില ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പെട്ടുപോകുന്നത് പാവം മക്കളാണ്. പാവം ഒന്നും അറിയാത്ത മക്കളാണ് ഇതിൽ പെട്ട് ഒന്നുമില്ലാതായി പോകുന്നത്. പടച്ചറബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.